അഞ്ജുവിൻ്റെ കല്യാണ തലേന്നുള്ള കുറച്ച് വിശേഷങ്ങളും ഫോട്ടോകളൊക്കെയാണ് ഇന്ന് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കല്യാണത്തലേന്നാണ് നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ടത്. ഇതിട്ട് കൊടുക്കുന്നത് ആരാണെന്നോ? അഞ്ജുവിന് ഇട്ട് കൊടുക്കുന്നത് അഞ്ജുവിൻ്റെ ചേച്ചി അച്ചു. പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ട, എല്ലാവർക്കും മൈലാഞ്ചി ഇടാൻ നന്നായിട്ടറിയാം. നല്ല ആർട്ടിസ്റ്റുകളാണ് ഇവർ. എല്ലാവരും നന്നായിട്ട് മൈലാഞ്ചി ഇടും. അഞ്ജുവിൻ്റെ കൈയാണത്. ഇടത്തെ കയ്യിൽ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെയും അച്ചു മൈലാഞ്ചി ഇട്ട് കൊടുത്തേക്കണം. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നേരിട്ട് കാണാൻ ഇതിനേക്കാളും നല്ല ഭംഗിയാണ്. അടിപൊളിയായിട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ എല്ലാവരും മൈലാഞ്ചി ഇടണേണ് അവിടെ. എല്ലാവരും, ഞാനും ഇട്ട്, എല്ലാവരും മൈലാഞ്ചി ഇട്ട്, മുട്ടുകൈ വരെ മൈലാഞ്ചി ഇട്ട് ഇടത്തെ കയ്യിൽ. ഇത് നമ്മുടെ രാജേഷിൻ്റെ മോളുടെ സുന്ദരി കൈയാണ്. അതിന് അതിൻ്റെ ചേട്ടൻ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇടാനറിയാം എല്ലാവർക്കും. ഇത് രമയുടെ കൈയാണ്. രമയ്ക്ക് രമയുടെ ഇളയ ആങ്ങള തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഞാനും ഇട്ട്, ബിജിയും ഇട്ട്, എല്ലാവരും മൈലാഞ്ചി ഇട്ട്. എനിക്കിട്ട് തന്നത് ദിവ്യയാണ്, ഡിബിൻ്റെ പെങ്ങൾ. ഇപ്പോൾ ഡിബിൻ്റെ പെങ്ങളാണിത്. അത് അഞ്ജുവിൻ്റെ വലത്തെ കൈക്ക് ഡിബിൻ്റെ പെങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവർ ചെന്നൈയിലാണ്. ഡിബിൻ്റെ പെങ്ങളും ഹസ്ബൻഡും മുംബൈയിലാണ് താമസിക്കുന്നത്. അവരവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അഞ്ജുവിൻ്റെ വലത്തെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. പുറകിലെല്ലാവരും ഇരുന്ന് മൈലാഞ്ചി ഇടുന്നുണ്ട്. ഇത് അഞ്ജുവിൻ്റെ അമ്മൂമ്മ. ഇത് അഞ്ജുവിൻ്റെ അമ്മൂമ്മനെ സ്നേഹത്തോടു കൂടി കെയർ ചെയ്യുന്ന കൊച്ചുമോള്, രാജേഷിൻ്റെ മകള്. എന്ത് സ്നേഹമായിട്ടാണ് അവർ അമ്മൂമ്മനെ കൊണ്ടു നടക്കുന്നത്. ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരിതാണ്. ഇനി അഞ്ജുവിന് ചോറ് വാരി കൊടുക്കുന്ന രമ. രമയുടെ ചോറ് ഉരുള എല്ലാവർക്കും കിട്ടും. നല്ലൊരു സ്വാദാണ്. എല്ലാ കറികളും കൂടി കൂട്ടി കുഴച്ച് എല്ലാവർക്കും, അഞ്ജുവിനോടൊപ്പം എല്ലാവർക്കും ഓരോ ഉരുള. എനിക്കും കിട്ടി ഓരോ ഉരുള. എല്ലാവർക്കും അതൊരു ചടങ്ങാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും വാരി കൊടുക്കും രമ. നല്ല സ്വാദാണ്. ഇത് ഡിബിൻ്റെ അമ്മ. ഡിബിൻ്റെ അമ്മക്കും കിട്ടി ഒരു ഉരുള. എനിക്ക് ഞാനും വീഡിയോ എടുക്കണ കാരണം കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഓടി നടന്നെടുത്ത്. ഡിബിൻ്റെ അമ്മയാണിത്. ഡിബിൻ്റെ അമ്മ നല്ല ഫ്രണ്ട്ലിയാണ്. ഞാനായിട്ട് ഭയങ്കര കൂട്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നടക്കണേണ്. ഇത് കല്യാണത്തിൻ്റെ തലേദിവസം ആണ്. ഇത് ബിജിയുടെ ഹസ്ബൻഡും ഞാനും സുമിയും ഒക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് നടക്കണേ. നല്ല അടിച്ച് പൊളിയായിരുന്നു അവിടെ.
ഇത് നോക്കി എല്ലാവരും ഫോട്ടോ എടുക്കാൻ എല്ലാവരും ഓടി വരും. ദീപ, ബിജി, എന്തൊരു കൂട്ടാണ് എല്ലാവരും കൂടി. നല്ല സ്നേഹമുള്ള പിള്ളേരും ആളുകൾ. ഇങ്ങനെ കുറേ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് അടുത്തത് ദക്ഷിണ കൊടുക്കലാണ്. അപ്പോൾ അത് പിറ്റേ ദിവസം തിരക്കായി പോകുമെന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം തന്നെ കുറേ പേർക്ക് ദക്ഷിണ കൊടുത്തു. ഇത് അഞ്ജുവിൻ്റെ അമ്മൂമ്മ, അമ്മയുടെ അമ്മ. ഇത് ഉണ്ണിച്ചേട്ടൻ്റെ മൂത്ത പെങ്ങൾ അമ്മിണിയേച്ചി. ഇത് ഗിരിജ ചേച്ചി, ചേട്ടൻ്റെ ഭാര്യ. എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കണേണ്. കുറേ അംഗങ്ങളുള്ളതുകൊണ്ട് നേരത്തെ തന്നെ ദക്ഷിണ കൊടുക്കണം. ഇത് രാധ ചേച്ചി, ഉണ്ണിച്ചേട്ടൻ്റെ പെങ്ങൾ. അടുത്തത് ഉണ്ണിച്ചേട്ടൻ്റെ ഇളയ പെങ്ങൾ ഗീത ചേച്ചി. ഇത് ഉണ്ണിച്ചേട്ടൻ, വല്യച്ഛൻ. ഇത് ഞാൻ, വല്യമ്മ. ഇത് അഞ്ജുവിൻ്റെ അമ്മാവൻ രമേശൻ. അടുത്തത് ഇളയ അമ്മാവൻ രാജേഷ്. മൂത്ത അമ്മായി ലത. ഇളയ അമ്മായി ദീപ, സുന്ദരിക്കുട്ടി. അങ്ങനെ ഒട്ടുമിക്ക ആളുകൾക്കും ദക്ഷിണ കൊടുത്ത് ഇനി ഫോട്ടോ സെഷനാണ്. അത് ചേട്ടൻ്റെ ഫാമിലിയാണ്. ഇത് നമ്മുടെ രാജേഷിൻ്റെ മോള് സുന്ദരിക്കുട്ടി എല്ലായിടത്തും തിളങ്ങി നടക്കണേ. ഇത് ആങ്ങളുടെ മക്കൾ, ഒരു പെൺകുട്ടി, 3 ആൺകുട്ടികൾ, രണ്ടാങ്ങളമാർക്ക് കൂടി. ഡിവിനും അച്ചുവും കൂടി അവരുടെ അമ്മാവൻ്റെ മക്കളെ കൂടി നിന്നുള്ള ഫോട്ടോ. അച്ചുവിൻ്റെ സാരിയൊക്കെ അടിപൊളിയായിരുന്നു. ഇത് ഇളയ അമ്മാവനും ദീപയും മക്കളും, നല്ല ക്യൂട്ട് ഫാമിലി. ഇത് മൂത്തമ്മാവനും ലതയും രണ്ട് മക്കളും, അവരുടെ നല്ല ക്യൂട്ട് ഫാമിലിയാണ്. അത് ഞങ്ങളുടെ ക്യൂട്ട് ഫാമിലി.
ഇത് ചേട്ടന്റെ മോളും മരുമോനും ബിജി. ഇത് ചേച്ചിയുടെ മരുമോള് ബിന്ദു. ഞങ്ങളുടെ അമ്മ ജീവിച്ചിരിപ്പില്ല. ഉണ്ണിച്ചേട്ടന്റെ അമ്മ 2 വർഷത്തിന് മുമ്പേ മരിച്ചുപോയി. അതാണൊരു ഏറ്റവും വലിയൊരു കുറവ്. ഇത് ഡിബിന്റെ അമ്മയും പെങ്ങളും അവരുടെ അമ്മായിയും. ഇത് അച്ചുവിന്റെ ഫാമിലിയാണത്. ദിവ്യ, അച്ചുവിന്റെ ഇപ്പുറം നിൽക്കുന്നതാണ് ദിവ്യ. ദിവ്യ മുംബൈയിലാണ്, ഹസ്ബൻഡും ദിവ്യ മുംബൈയിലാണ്. നല്ല സ്നേഹമുള്ള കൂട്ടരാണ്. അമ്മയുടെ ആളുകളാണത്. അങ്ങനെ കുറേ ഫോട്ടോ പരിപാടികളൊക്കെ കഴിഞ്ഞ്. ഇത് മീന, ഇന്ദിരേച്ചിയുടെ മോൾ, ഉണ്ണിച്ചേട്ടന്റെ പെങ്ങളുടെ മോള്. മറ്റേത് ഡോക്ടർ ശ്രീലക്ഷ്മി. ഇത് ചേട്ടന്റെ മോള്, ഇത് എന്റെ മോള്. എന്താ അവർ കസിൻസ്, എന്റെ 2 മക്കളും ചേട്ടന്റെ എല്ലാവരും കൂടി. ഇത് ഇളയ മരുമോൻ, ഇത് പേരക്കിടാവ്, അച്ചുവിന്റെ മോനും, ഇത് ചേട്ടന്റെ മക്കൾ, ചേട്ടന്റെ ഫാമിലി. ഇത് ഡിബിന്റെ കസിൻസ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കല്യാണം നമ്മൾ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം വൈകിട്ട് റിസപ്ഷന് പോയിരുന്നു. ഇത് ആലപ്പുഴയിലാണ് മിഥുന്റെ വീട്. അപ്പോൾ അവിടെയുള്ള റിസപ്ഷനാണ് അടുത്തത്. അഞ്ജുവിന്റെ ഫാമിലിയും മിഥുന്റെ ഫാമിലിയും. പ്രസാദിന് 2 പെൺമക്കൾ, മിഥുനും മിഥുന്റെ പെങ്ങളും അച്ഛനും അമ്മയും അവരുടെ ഫാമിലി. അവിടെ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ പേര് ആതിര. ആതിരയ ദുബായിലാണ്, ഹസ്ബൻഡും ദുബായിലാണ്. ഇപ്പോൾ ആങ്ങളുടെ കല്യാണമായിട്ട് വന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ച തിരിച്ചു പോകും. എല്ലാവരും ഞങ്ങൾക്ക് പറ്റിയ ഒരു ഫാമിലിനെ ഞങ്ങൾക്ക് കിട്ടിയത്. എല്ലാവരും നല്ല സ്നേഹമുള്ള ഫാമിലി. ഇപ്പോൾ 2 ഫാമിലിയും കൂടി വന്നതിന്, ഞങ്ങളുടെ ഫാമിലിയും കൂടി വന്നതിന് ശേഷമാണ് അവർ കേക്ക് കട്ട് ചെയ്യണ ഒരു സെറിമണി ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യലാണ്. കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരംഗം കൂടിയായി മിഥുൻ, ഒരു കുടുംബവും കൂടി കൂടി. രണ്ടുപേരും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുത്തു. അവരുടെ ജീവിതം മധുരമായ ജീവിതം ആരംഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അഞ്ജു മിഥുന്റെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും മധുരം കൊടുക്കുന്നു. മിഥുൻ ഇവിടുത്തെ അച്ഛനും അമ്മക്കും പ്രസാദ്, രമ, അഞ്ജുവിന്റെ ചേച്ചി അച്ചു, മകൻ വിഹാൻ, ചേട്ടൻ ലിബിൻ, ചേട്ടനപ്പം അനിയനും വായിൽ വെച്ച് കൊടുത്തു. അപ്പം ചേട്ടനൊരു അനിയനും കൂടി കിട്ടി. അങ്ങനെ ഹാപ്പിയായി ചടങ്ങുകളെല്ലാം തുടങ്ങുകയായി. അവരുടെ ഫാമിലി ഫോട്ടോ ആണ്. ഇപ്പോൾ രണ്ട് കുടുംബങ്ങളും ഒന്നായി. ആ കുട്ടി ആങ്കർ ചെയ്യുന്ന കുട്ടിയാണ്. നന്നായിട്ട് അവതരിപ്പിച്ച പരിപാടികളെല്ലാം. അച്ചുവിന്റെ ഡ്രസ്സ് നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറായിട്ടുണ്ട്. ചേച്ചിയും ചേട്ടനും വിഹാനും കൂടി ഫോട്ടോസ്. അടുത്തത് ഞങ്ങളാണ്. ഞാനും ഉണ്ണിച്ചേട്ടനും അഞ്ജുവും മിഥുനും. അപ്പം ഞങ്ങളെടുത്തൊരു ഫോട്ടോ. അടുത്തത് എന്റെ മക്കളും ചേട്ടന്റെ മക്കളും അനിയന്റെ മക്കളും എല്ലാം കൂടി നിന്നൊരു ഫോട്ടോ ആണ്. അവരേകദേശം എല്ലാവരും ഒരേ പ്രായക്കാരാണ്. ഇത് ചേട്ടന്റെ ഫാമിലിയാണ്.
അപ്പോൾ അവിടെ വിവാഹ റിസപ്ഷൻ നടക്കുന്നിടക്ക് ഞങ്ങളൊരു ഫോട്ടോ എടുത്ത്, ബിജി, ഞാനും മീന, ഇന്ദിരേശ്വര മോളാണത്, മീന, ബിജിയുടെ ഹസ്ബൻഡ് അനി. ഇത് ആലുവയിലുള്ള രമയുടെ ആളുകളാണ്, രമയുടെ കുടുംബാംഗങ്ങൾ, സ്വന്തക്കാർ, അടിപൊളി ഫാമിലി. അങ്ങനെ ഏകദേശം റിസപ്ഷൻ ഇതോടുകൂടി ഞാൻ അവസാനിപ്പിച്ചു. ഇത് എൻ്റെ മോളും ഭർത്താവും, ഇത് മകളുടെ ഫാമിലി, ജിതേഷ്, ദേവൂട്ടൻ, ധ്രുവൂട്ടൻ, ഇത് അച്ചു, ഡിബിൻ, കൊച്ച്. ഇനി ഇല്ലാത്തൊരാളാണിത് ചേട്ടൻ്റെ മോൻ വിവിൻദാസ്, വിവിൻദാസിൻ്റെ വൈഫ് രശ്മി. ഇവരാണ് എനിക്ക് മിസ് ചെയ്യുന്നത്. എല്ലാവരും കൂടി കൂടുമ്പോൾ ഇവർ വേണ്ടിയിരുന്നു. ഇവർ ദുബായിൽ സെറ്റിലാണ്, വരാൻ പറ്റിയില്ല കല്യാണത്തിന്. ചേട്ടൻ്റെ ഇളയ മോനാണ്. അവരുടെ രണ്ട് മക്കൾ അഭിനു, അവന്തിക. ഇവരും കൂടി വേണ്ടതായിരുന്നു. അങ്ങനെ കുറച്ച് പേരെ മിസ് ചെയ്ത്, അഭിനു, അവന്തിക. ഇപ്പോൾ കല്യാണ പരിപാടികളെല്ലാം അവസാനിച്ച് ഇനി നാലാം ദിവസം ഞങ്ങൾക്ക് ചെറുക്കനെയും പെണ്ണിനെയും കൊണ്ടുവരുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അതാണ് മിഥുൻ്റെ വീട്ടിൽ ചെന്ന് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരാനാണ് അവിടെ ചെന്നത്. അവിടുത്തെ ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് നടന്ന് നല്ലൊരു ഫാമിലിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നല്ല ഫുഡൊക്കെ കഴിച്ച് ചെറിയ ചടങ്ങുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ കല്യാണ പരിപാടികൾ ഇതോടുകൂടി കഴിഞ്ഞു. ഞങ്ങളുടെ ഫാമിലിയിലേക്ക് മിഥുനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടുപേർക്കും നല്ലൊരു കുടുംബജീവിതവും ഞാൻ ആശംസിക്കുന്നു. സന്തോഷത്തോടെയും സമാധാനത്തോടെയും സമൃദ്ധിയോടുകൂടിയും ദീർഘസുമംഗലിയായി എന്നും ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശ്വരൻ രണ്ട് മക്കളെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സന്തോഷത്തോടെ നിർത്തുന്നു. അടുത്ത വീഡിയോവുമായി അടുത്ത ദിവസം.